ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയാണ്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായ ഒരു ചോദ്യമുണ്ട്, എവിടെയാണ് എൻ്റെ പാർട്ടി, എവിടെയാണ് എൻ്റെ പാർട്ടിയുടെ MP-മാർ? അഭിമാനബോധത്തോടെ ചങ്കത്തു കൈവച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾ ആരും വലിയ പ്രതാപികളല്ല, വലിയ നേതാക്കന്മാരല്ല. പക്ഷേ ആ ജുനൈദിന്റെ അരികിൽ, ആ കത്വയിലെ പെൺകുട്ടിയുടെ അരികിൽ, പൗരത്വ സമരകാലത്ത് ആ സമരത്തിന്റെ മുൻനിരയിൽ പൗരത്വ സമരത്തിന്റെ ഭാഗമായി BJP വെടിവെച്ച് കൊലപ്പെടുത്തിയ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരുടെയും വീടകങ്ങളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗ് ഓടിയെത്തിയിട്ടുണ്ട്. പഴി ഒരുപാട് കേട്ടല്ലോ നമ്മള് കത്വ സംഭവത്തിന്റെ പേരില്. യൂത്ത് ലീഗുകാർ പണം പിരിച്ച് പുട്ടടിച്ചു എന്ന ആക്ഷേപം ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ അവർ പറഞ്ഞു നടക്കുകയാണ്. നിങ്ങൾക്കറിയോ കത്വയിലെ പെൺകുട്ടിയുടെ കഥ? ഈ കേരളത്തിൽ ആർക്കും അറിയില്ല. ആ പെൺകുട്ടി കൊല്ലപ്പെട്ട കേസിലെ വാദിയല്ല, ആ മനുഷ്യനല്ല ആ പെൺകുട്ടിയുടെ യഥാർത്ഥ പിതാവ്. ആ പെൺകുട്ടിയുടെ ബയോളജിക്കൽ ഫാദർ വേറെയുണ്ട്. ഈ കേസിലെ വാദിയായി നിൽക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ അവരുടെ അഡോപ്റ്റഡ് ഫാദറാണ്. കുഞ്ഞുണ്ടായപ്പോ സഹോദരിക്ക് ദത്തു കൊടുത്തതാണ്. ആ സഹോദരിയുടെ വീട്ടിലാണ് വളർന്നത്. ആ സഹോദരിയുടെ ഭർത്താവാണ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളെ വളർത്തി വലുതാക്കിയത്. അവിടെ വച്ചാണ് കൊല്ലപ്പെട്ടത്. ഇതൊന്നും കേരളത്തിൽ ആർക്കും അറിയില്ല. ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. നമ്മളാ കേസ് നടത്തിയവരാണ്. ആ കേസിന്റെ വിധി പറഞ്ഞ ദിവസം ഇനി എത്ര വർഷം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. അവസാനത്തെ നിമിഷം ഈ ലോകത്ത് നിന്ന് എന്റെ പ്രാണൻ വേർപെട്ടു പോകുമ്പോഴും എന്റെ നേതാവ് അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ദേശീയ സെക്രട്ടറി CK Zubair Sahib, എന്റെ ആത്മസുഹൃത്ത് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, അവരുടെ കൂടെ ആ കോടതി മുറിയുടെ മുറ്റത്ത് നിന്ന ആ നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് പത്താൻകോട്ടിലെ കോടതിയിൽ ചെല്ലുമ്പോ 1 കിലോമീറ്റർ അപ്പുറത്താണ് അവിടുത്തെ പോലീസ് ഞങ്ങളുടെ വാഹനം നിർത്തിയത്. ആ 1 കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ ആ കോടതിക്കകത്തു കയറിയത്. ആ കോടതി മുറി നിറയെ, ആ പരിസരം നിറയെ നൂറുകണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. കശ്മീരിൽ നിന്ന് വന്ന 2 ടൂറിസ്റ്റ് ബസ്സുകൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ പ്രതികളെ വെറുതെ വിടുമ്പോ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ പ്രതികളുടെ ബന്ധുക്കൾ വന്നു നിൽക്കാണ്. ഈ മനുഷ്യനുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ ആ പെൺകുട്ടിയുടെ പിതാവ്, അദ്ദേഹത്തിനൊരു ഫോണില്ല, അദ്ദേഹത്തിന് താമസിക്കാൻ ഒരു വീടില്ല. ബക്കർവാൾ ഗോത്രത്തിൽപ്പെട്ടവരാണ്. സ്ഥിരമായ ഒരു സ്ഥലത്ത് താമസിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. ആ കേസിന്റെ വിചാരണയ്ക്ക് കശ്മീരിൽ നിന്ന് പത്താൻകോട്ടിലേക്ക് അദ്ദേഹം വരേണ്ട തീയതികൾ നമ്മുടെ വക്കീലായിരുന്ന ആ കേസ് ക്രോഡീകരിച്ച അഡ്വക്കേറ്റ് മുബീൻ ഫാറൂഖി അവിടെ ഒരു കടയിൽ വിളിച്ചു പറയും. ആ കടയിൽ ആഴ്ചയിൽ ഒരിക്കൽ ആ മനുഷ്യൻ വരാതിരിക്കില്ല. ആ ആടുകൾക്ക്, ആ പശുക്കൾക്ക് ഭക്ഷണം വാങ്ങാൻ വരുമ്പോ പറയൊരു ഫോണുണ്ട്, അദ്ദേഹം തിരിച്ചു വിളിക്കും. ഞങ്ങൾ വിളിച്ചറിയിച്ചു, പെട്ടെന്ന് എത്തണം, കേസിന്റെ വിധി പറയാൻ പോവാണ്. 2 ദിവസം പോലും ഞങ്ങൾക്ക് സമയം ലഭിച്ചില്ല. ആ പാവപ്പെട്ട പിതാവിന് എട്ടാമത്തെ വയസ്സ് വരെ തന്റെ പൊന്നുമോളെ പോലെ ചേർത്ത് പിടിച്ചു വളർത്തിയ, ഇപ്പോഴും ആ പെൺകുട്ടിയുടെ പേര് കേൾക്കുമ്പോ, അവളെ പോലൊരു പെൺകുട്ടിയെ കാണുമ്പോ അറിയാതെ ഹൃദയം പൊട്ടിക്കരഞ്ഞു പോകുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ അന്ന് ആ കോടതിയുടെ മുറ്റത്തെത്തിയില്ല. ആ ഉമ്മ വന്നില്ല, അവരുടെ കൂടപ്പിറപ്പുകൾ വന്നില്ല. പക്ഷെ അവൾക്ക് വേണ്ടി നീതി ചോദിക്കാൻ അവരുടെ ഉപ്പയുടെ സ്ഥാനത്ത്, കൂടപ്പിറപ്പിന്റെ സ്ഥാനത്ത്, രക്ഷിതാവിന്റെ സ്ഥാനത്ത് ആർത്തലച്ച് വിളിക്കുന്ന ആ സംഘികൾക്ക് നടുവിൽ ആരെയും ഭയക്കാതെ ഞങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ഉണ്ടായിരുന്നുവെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ പറയും. ആ പണം കട്ടു തിന്നേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടില്ല. വളാഞ്ചേരിയിലെ പുല്ല് തിന്നുന്ന ജീവി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി കേട്ടോ. നിങ്ങളിപ്പോ ആ പെൺകുട്ടിയുടെ പേര് പറയുന്നത് എന്തിനാ? ലീഗിനെ മാന്താൻ, ലീഗിനെ ചൊറിയാൻ, ഞങ്ങളുടെ അരറാത്തൽ ഇറച്ചി തിന്നാൻ കൊതിക്കുമ്പോഴല്ലാതെ ആ പേര് കത്തുവയെന്ന് നിങ്ങൾ മിണ്ടിയിട്ടുണ്ടോ? ഞങ്ങൾ പിന്നെയും പോയിട്ടുണ്ടോ. ചെന്നൈയിലെ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനം സമാപിച്ചതിന്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ പോയത് അവിടേക്കാണ്. ആ പെൺകുട്ടിയുടെ ഇത്താത്താന്റെ കല്യാണം കഴിഞ്ഞു. പുറത്തുനിന്ന് അവർ ആ കുടുംബം ക്ഷണിച്ച അതിഥികൾ ഞങ്ങളെ മാത്രമാണ് ഇപ്പോഴും വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കാറുണ്ട്. ആ കേസിന്റെ പുറകെയുണ്ട് യൂത്ത് ലീഗ്. നിങ്ങൾക്കറിയോ, അന്ന് ആ കേസിലെ എല്ലാ പ്രതികളെയും ശിക്ഷിച്ചു. ഒരാളുടെ മാത്രം വിചാരണ നടന്നില്ല. കാരണം ആ പെൺകുട്ടിയെ ഏറ്റവും ക്രൂരമായി ഉപദ്രവിച്ച ആ കേസിലെ പ്രതി, അയാൾക്ക് 18 വയസ്സോ തികഞ്ഞോ ഇല്ലയോ എന്നൊരു തർക്കം വന്നു. ആദ്യം അത് തീരുമാനിക്കണം, എന്നിട്ടേ ട്രയൽ പാടുള്ളൂ. കാരണം 18 വയസ്സ് പൂർത്തിയായാൽ നിയമം വേറെയാണ്, 18 വയസ്സിൽ താഴെയാണെങ്കിൽ നിയമം വേറെയാണ്. ഈ കഴിഞ്ഞ വർഷമാണ് രാജ്യത്തിന്റെ സുപ്രീം കോടതി അതിൽ തീരുമാനമെടുത്തത്. ആ കുറ്റകൃത്യം ചെയ്യുമ്പോ 8 വയസ്സുള്ള പൊന്നുമോളെ ഒരു ദേവസ്ഥാനത്തിട്ട് മാറി മാറി ഉപദ്രവിച്ചവൾക്ക് പച്ചവെള്ളം കൊടുക്കാതെ അവളെ കൊല്ലുമ്പോ ആ പ്രതിക്ക് 18 വയസ്സ് പൂർത്തിയായി എന്ന് കോടതി തീരുമാനിച്ചത് കഴിഞ്ഞ വർഷം. ഇപ്പൊ അവന്റെ വിചാരണ നടക്കാണ്. ഇതൊന്നും ഈ പുല്ലു തിന്നുന്ന ജീവിക്കറിയില്ല. ലീഗിന്റെ അരറാത്തൽ ഇറച്ചിക്ക് കൊതിക്കുന്ന ഈ മാംസദായികൾക്കറിയില്ല. ഞങ്ങൾക്കറിയാം. വിടാതെ ഞങ്ങൾ പിറകെയുണ്ട്. ഇപ്പോ ഫിറോസിനെതിരെ ഇഡിക്ക് പരാതി കൊടുക്കുന്നതാണ്. അന്ന് നമുക്കെതിരെ ഇഡിക്ക് പരാതി കൊടുത്തു. നിങ്ങൾ ഞങ്ങളെ വിളിച്ചില്ലേ പൈസ കട്ടവരെന്ന്? അതിനുവേണ്ടി മുസ്ലിം യൂത്ത് ലീഗ് പിരിച്ച പൈസയുടെ ബാക്കി 14 ലക്ഷം രൂപ, 39-ൽ ബാക്കി കഴിച്ച് 14 ലക്ഷം കേസ് നടത്താൻ ചെലവായത്, വക്കീലന്മാർക്ക് കൊടുത്തത്, ആ കുടുംബത്തെ സഹായിച്ചത്, ഉന്നാവ പെൺകുട്ടിയെ സഹായിച്ചത്, അസൻസോളിലെ ഇമാമിന് കൊടുത്തത്, ഇതൊക്കെ കഴിഞ്ഞ് ബാക്കി 14 ലക്ഷം കോഴിക്കോട്ടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കിടപ്പുണ്ട്. ഒരു ഉറുപ്പെടുക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ? പരാതി കൊടുത്തതാ ഇഡിക്ക്, അക്കൗണ്ട് മരവിപ്പിച്ചതാ. ഞങ്ങൾ പിരിച്ച പണം ഒരു ഭാഗത്ത് നിങ്ങൾ മരവിപ്പിച്ചിട്ടപ്പോഴും ഞങ്ങൾ ആ കേസ് മുടക്കിയിട്ടില്ല. ആ വീട്ടിലെ കാര്യങ്ങളിൽ ഞങ്ങൾക്കാവും പോലെ ഞങ്ങൾ പങ്കാളികളായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് എന്നതുകൊണ്ടാണ്. ഇതിലൊന്നും സ്നേഹമുള്ളവരെ നിങ്ങൾ വീണു പോവരുത്. അഭിമാനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ഞാൻ.